വീടിനുള്ളിലെ നെഗറ്റീവ് എനർജി പുറത്തുകളയാൻ ഇത് ചെയ്തു നോക്കൂ. ഇല്ലെങ്കിൽ ഭയാനകം. നമ്മുടെ വീട് വളരെ ശുചിയുള്ളതും വൃത്തിയുള്ളതുമൊക്കെയായിരിക്കാം. എന്നാൽ നമ്മൾ കാണാത്ത ചില നെഗറ്റീവ് എനർജികൾ നമ്മുടെ കൂടെ തന്നെ അതിൽ വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കരുത്. ആ നെഗറ്റീവ് എനർജിയാണ് അസുഖങ്ങളായും സമാധാനമില്ലായ്മയായും കലഹങ്ങളായുമൊക്കെ പുറത്തേക്കു വരാറുള്ളത്. ഏതൊരു വീട്ടിലുമുള്ള ഇത്തരം നെഗറ്റീവ് എനർജികളെ പുറന്തള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുതകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ കാര്യങ്ങൾ ഏതു ജാതിമതസ്ഥർക്കും ചെയ്യാവുന്നതാണ്. വീടിനുള്ളിൽ വായു കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. വായുസഞ്ചാരം നടക്കുവാനും സൂര്യപ്രകാശം അകത്തുകടക്കുവാനും വേണ്ടി കുറച്ചുനേരമെങ്കിലും ജനാലകളും വാതിലുകളും തുറന്നിടണം. വീടിനുള്ളിൽ കൂടുതൽ കണ്ണാടികൾ സ്ഥാപിക്കുന്നത് നല്ലതാണ്. വിചിത്ര സ്വഭാവമുള്ള പടങ്ങൾ, ശില്പങ്ങൾ, വരകൾ ഇവയൊക്കെ ഒഴിവാക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വീടിന്റെ അകത്തും പുറത്തുമുള്ള മൂലകളിൽ കല്ലുപ്പ് വിതറുക. ഭിത്തികൾക്ക് കഴിയുമെങ്കിൽ മഞ്ഞ കലർന്നതോ മഞ്ഞയോ നിറങ്ങൾ നൽകുക. ഉപയോഗശൂന്യമായവ അവയെന്തുമാകട്ടെ ഉപേക്ഷിക്കുക. വില ലഭിക്കുന്നത് വിറ്റൊഴിവാക്കുക, അല്ലാത്തത് മറ്റു മാർഗത്തിലും. ഇടയ്ക്കിടയ്ക്ക് വീടിനുള്ളിൽ സുഗന്ധം തളിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീട് വേറെ ലെവലാകും, നോക്കിക്കോ.